നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
മന്ത്രിസഭാ യോഗത്തിൽ പ്രതീക്ഷ അർപ്പിച്ച് CPO വനിതാ റാങ്ക് ഹോൾഡേഴ്സ് ഉദ്യോഗാർത്ഥികൾ. പ്രതീകാത്മകമായി കഴുമരത്തിലേക്ക് എന്ന സമരം നയിച്ച് 14-ാം ദിവസവും ശക്തമായ പ്രതിഷേധത്തിലാണ് CPO വനിതാ റാങ്ക് ഹോൾഡേഴ്സ് ഉദ്യോഗാർത്ഥികൾ.
കണ്ണീരൊപ്പും കനിവുകളാണ്. നീതി നിഷേധം, നീതി നിഷേധം, നീതി നിഷേധം, നീതി നിഷേധം. നിയമനമില്ല, നീതി നിഷേധം, നിയമനമില്ല, നീതി നിഷേധം. തെരുവിൽ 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 തന്നെ, തെരുവിൽ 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 തന്നെ. കണ്ണീരൊപ്പിൻ
ബുധനാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ 14 ദിവസമായി അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്ന CPO rank holders വനിതാ ഉദ്യോഗാർത്ഥികൾ. തങ്ങൾക്കനുകൂലമായ നിലപാട് മന്ത്രിസഭാ യോഗം എടുക്കും എന്ന പ്രതീക്ഷയിലാണ് ഈ ഉദ്യോഗാർത്ഥികൾ. ഈ വരുന്ന 19-ന് റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കാനിരിക്കെയാണ് ശക്തമായ സമര പോരാട്ടത്തിലൂടെ അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ ഈ ഉദ്യോഗാർത്ഥികൾ സമരം നയിക്കുന്നത്.
ജോലിയെവിടെ സർക്കാരെ? ഉറക്കമില്ല രാവുകളിൽ, തുന്നിക്കൂട്ടിയ സ്വപ്നങ്ങൾ ഓർമ്മയ്ക്കുള്ളിൽ മരിക്കുമ്പോൾ ജോലി എവിടെ സർക്കാരെ? ജീവിതം അവിടെ പേപ്പറിലങ്ങനെ, ജീവശവമായി ഞങ്ങളും ഇങ്ങനെ. കണ്ണീരൊപ്പും കനിവുകളാണ്. നീതി നിഷേധം, നീതി നിഷേധം, നീതി നിഷേധം, നീതി നിഷേധം. നിയമനമില്ല, നീതി നിഷേധം, നിയമനമില്ല, നീതി നിഷേധം. തെരുവിൽ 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 തന്നെ, തെരുവിൽ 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 തന്നെ. കണ്ണീരൊപ്പിൻ നിയമനമില്ല, നീതി നിഷേധം, നിയമനമില്ല, നീതി നിഷേധം. തെരുവിൽ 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 തന്നെ, തെരുവിൽ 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 തന്നെ. കണ്ണീരുപ്പിൻ കടലാണ്, കണ്ണീരുപ്പിൻ കടലാണ്. കണ്ണു തുറക്കൂ സർക്കാരേ, ജോലി നൽകൂ സർക്കാരേ, ജോലി നൽകൂ സർക്കാരേ, ജീവിതമേകൂ സർക്കാരേ. ജോലി എവിടെ സർക്കാരേ? ജോലി എവിടെ സർക്കാരേ? ജോലി എവിടെ സർക്കാരേ? ജോലി എവിടെ സർക്കാരേ? ഉറക്കമില്ല രാവുകളിൽ, ഉറക്കമില്ല രാവുകളിൽ. തുന്നിക്കൂട്ടിയ സ്വപ്നങ്ങൾ, തുന്നിക്കൂട്ടിയ സ്വപ്നങ്ങൾ. ഓർമ്മയ്ക്കുള്ളിൽ മരിക്കുമ്പോൾ, ഓർമ്മയ്ക്കുള്ളിൽ മരിക്കുമ്പോൾ. ജോലി എവിടെ സർക്കാരേ? ജോലി എവിടെ സർക്കാരേ? ജീവിതമവിടെ പേപ്പറിലങ്ങനെ, ജീവിതമവിടെ പേപ്പറിലങ്ങനെ. ജീവശവമായി ഞങ്ങളും ഇങ്ങനെ, ജീവശവമായി ഞങ്ങളും ഇങ്ങനെ. നിയമനമെവിടെ? നീതി എവിടെ? നിയമനമെവിടെ? നീതി എവിടെ? നിലനിൽപ്പെല്ലാം കണ്ണീർ.